സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ ജില്ലാതല തദ്ദേശ അദാലത്ത് സംഘടിപ്പിച്ചു. കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ മന്ത്രി എം.ബി. രാജേഷ് അദാലത്ത് ഉദ്ഘാടനം ചെയ്തു. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യഥാവിധി അപേക്ഷ നൽകിയതും എന്നാൽ സമയപരിധിക്കകം സേവനം ലഭിക്കാത്തതുമായ വിഷയത്തിലുള്ള പരാതികൾ, തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച നിവേദനങ്ങൾ, സ്ഥിരം അദാലത്ത് സമിതി, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഓഫീസുകൾ എന്നിവയിൽ തീർപ്പാക്കാതെയുള്ള പൊതുജനങ്ങളുടെ പരാതികളും നിവേദനങ്ങളും, തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ, നിർദ്ദേശങ്ങൾ എന്നിങ്ങനെ 11 ഇനങ്ങളിലെ പരാതികളാണ് പരിഗണിച്ചത്. ബിൽഡിംഗ് പെർമിറ്റ്, കംപ്ലീഷൻ ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ വ്യവസായ സേവന ലൈസൻസുകൾ, സിവിൽ രജിസ്ട്രേഷൻ, നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മാലിന്യ സംസ്കരണം, പൊതുസൗകര്യങ്ങളും പൊതുസുരക്ഷയും, ആസ്തി മാനേജ്മെന്റ്, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങളുടെയും കാര്യക്ഷമത എന്നീ വിഷയങ്ങളിലെ പരാതികളും പരിഗണിച്ചു. 1000-ത്തിലധികം പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാനുള്ള സ്ഥിരം പരാതി പരിഹാര സംവിധാനമായ സിറ്റിസൺ അദാലത്ത് പോർട്ടൽ വഴി മന്ത്രിയുടെ അദാലത്തിന് വേണ്ടി പ്രത്യേക ലോഗിൻ ലഭ്യമാക്കിയാണ് അപേക്ഷകൾ സ്വീകരിച്ചത്. ഉപജില്ലാ അദാലത്ത് സമിതി, ജില്ലാ അദാലത്ത് സമിതി, സംസ്ഥാന അദാലത്ത് സമിതി എന്നിവിടങ്ങളിൽ പരിഹരിച്ച് തീർപ്പാക്കാൻ കഴിയാത്ത അപേക്ഷകൾ സർക്കാരിന്റെ പരിഗണനയ്ക്കായി മന്ത്രിയുടെ ഡെസ്കിലേക്ക് നൽകും. അഞ്ച് ഉപജില്ലാ അദാലത്ത് സമിതി കൗണ്ടറും ഒരു ജില്ലാ അദാലത്ത് സമിതി കൗണ്ടറും ഒരു സംസ്ഥാന അദാലത്ത് സമിതി കൗണ്ടറും മിനിസ്റ്റേഴ്സ് ഡെസ്കുമാണ് സജ്ജമാക്കിയത്. സംസ്ഥാനതല അദാലത്ത് സമിതി പരിഗണിക്കുന്ന വിഷയങ്ങളാണ് മന്ത്രിയുടെ ഡെസ്കിലേക്ക് നൽകുന്നത്.
നഗരപ്രദേശങ്ങളിൽ, കോർപ്പറേഷൻ മുനിസിപ്പൽ അതിർത്തിക്കുള്ളിൽ 2 സെന്റ് വരെയുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന 100 ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്ക് മുന്നിൽ 3 മീറ്റർ വീതിയുള്ള വഴിയാണെങ്കിൽ ഫ്രണ്ട് യാർഡ് സെറ്റ് ബാക്ക് 1 മീറ്ററായി കുറച്ചുകൊണ്ട് ചട്ടഭേദഗതി കൊണ്ടുവരാനുള്ള തീരുമാനം. കേരളം അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 2035 ആവുമ്പോഴേക്കും, ഇപ്പൊ 24 എന്ന് പറഞ്ഞാൽ ഒരു വ്യാഴവട്ടത്തിനുള്ളിൽ കേരളത്തിലെ 95% ജനസംഖ്യയും നഗര ജനസംഖ്യയായി മാറും എന്നാണ് കണക്ക്. അത് ജനങ്ങൾ നഗരങ്ങളിലേക്ക് കുടിയേറുന്നത് കൊണ്ടല്ല, നഗരങ്ങൾ ഗ്രാമങ്ങളിലേക്ക് കൂടി പടരുന്നത് കൊണ്ടാണ്. അതാണ് കേരളത്തിലെ നഗരവൽക്കരണത്തിന്റെ സ്വഭാവം. കേരളമാകെ ഒരു നഗരമായി മാറുകയാണ്. അങ്ങനെ വരുമ്പോൾ ഭൂമി വളരെ ദൗർലഭ്യമുള്ള ഒരു വിഭവമായിട്ട് മാറുന്നു. ഭൂമിക്ക് മേൽ വലിയ സമ്മർദ്ദമുണ്ടാവുന്നു. അപ്പൊ നഗരപ്രദേശങ്ങളിൽ, പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ഈ നിലവിലുള്ള ചട്ടങ്ങൾ വളരെ പാവപ്പെട്ടവരെ സംബന്ധിച്ച് ഒരു വീട് വെക്കുക എന്ന സ്വപ്നത്തിന് വിഘാതമായി മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, വി ശിവദാസൻ എംപി, എംഎൽഎമാരായ കെ വി സുമേഷ്, എം വിജിൻ, കെ പി മോഹനൻ, ജില്ലാ പഞ്ചായത്ത് president P P ദിവ്യ, വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, Principal Secretary, Principal Director LSGD, Rural Director LSGD, Chief Town Plan Officer, Chief Engineer തുടങ്ങിയവരടക്കമുള്ള സംസ്ഥാനതല ഉദ്യോഗസ്ഥർ അദാലത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.